തുമ്പി, നമുക്കിന്ന് ബീഫ് ഉണ്ടാക്കിയാലോ?
ആ.
ഏ?
ഉണ്ടാക്കാം.
ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മളിന്നൊരു അടിപൊളി ബീഫ് കറിയാണ് തയ്യാറാക്കുന്നത്. കൂടെ കപ്പ വേവിച്ചതും കൂടി തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ഞാൻ നെഞ്ചാര ഭാഗത്തെ ഇറച്ചിയാണ് വാങ്ങുന്നത്. നെഞ്ചാര ഭാഗത്തെ ഇറച്ചിക്ക് നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്. നമ്മൾ എടുത്തു വെച്ച ബീഫിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു സ്പെഷ്യൽ ടിപ്സ് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അതായത് നമ്മൾ ഒരു 10-15 ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് നമ്മളെടുക്കുക. അത് നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ കൈവച്ച് നമുക്ക് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഞെവിടി ചേർക്കണം. ഇറച്ചിയും കൊച്ചുള്ളിയും എല്ലാം കൂടെ നല്ലതുപോലെ ഞെവിടി ചേർക്കണം. പിന്നെ നമുക്ക് ഒരു തുള്ളി വെള്ളം ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. നമ്മൾ ഒരു തുള്ളി വെള്ളം ചേർക്കാതാണ് ഇത് വേവിക്കുന്നത്. കുക്കർ അടച്ച് വെക്കുക. നമുക്ക് കുക്കർ അടപ്പത്ത് വെക്കാം. എൻ്റെ കുക്കറിന് 4 വിസിലാണ് കണക്ക്. ഇനി നമുക്ക് അരപ്പിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് തയ്യാറാക്കാം. 2 സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ 2 വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, 3-4 പച്ചമുളക്. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചെടുക്കണം. പിന്നെ നമ്മളൊരു 1/2 കിലോ ചുമന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ കൂടുതലും കൊച്ചുള്ളിയാണ് ചേർക്കുന്നത്. പിന്നെ 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ എടുക്കുക. ചീനിച്ചട്ടി അടപ്പത്ത് വെച്ച് ചീനിച്ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആദ്യം തേങ്ങാക്കൊത്ത് ഇട്ട് മൂപ്പിക്കണം. അതിനുശേഷം നമുക്കൊരു 3-4 വറ്റിലമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും കൊച്ചുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. സവാളയും കൊച്ചുള്ളിയും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റണം. നല്ലതുപോലെ ഒന്ന് വഴറ്റി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ സവാളയും കൊച്ചുള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ടി വരും. അങ്ങനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും കൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും കറിവേപ്പില കൂടുതൽ യൂസ് ചെയ്യും. ഇപ്പം നമ്മുടെ വേണ്ട ബീഫ് നമ്മൾ വേവിക്കാൻ വെച്ച ബീഫ് നമ്മൾ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ചേർത്തിട്ടില്ല. കണ്ടോ ബീഫിലെ വെള്ളം കണ്ടോ? ബീഫിൽ നിന്നിറങ്ങിയ വെള്ളമാണ്. ഒരു തുള്ളി വെള്ളം നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നേ. അങ്ങനെ നമ്മുടെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ സവാളയെല്ലാം വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് പൊടിവർഗ്ഗങ്ങൾ ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല. നമുക്ക് ഇത്ര ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഇത് വഴറ്റി കൊടുക്കണം. അതായത് ഈ പൊടിവർഗ്ഗങ്ങളുടെ എല്ലാം ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കിത് വഴറ്റി കൊടുക്കണം. നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച ബീഫിലേക്ക് നമുക്ക് ഈ അരപ്പെല്ലാം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് ഈ അരപ്പെല്ലാം കൂടെ വേവിച്ച് വെച്ച ബീഫിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് നമുക്കതൊന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ അരപ്പെല്ലാം കൂടെ ബീഫിനകത്തോട്ട് നല്ലതുപോലെ പിടിക്കണം. എന്നിട്ട് നമുക്ക് ഈ അടപ്പ് തുറന്ന് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വേറൊരു സ്പെഷ്യൽ ടിപ്സ് ഉണ്ട്. അതായത് 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യണം. ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ബീഫിൻ്റെ മുകളിലോട്ട് നമുക്കിതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഈ മുകളിലോട്ട് ഈ കുരുമുളക് പൊടിയുടെ എല്ലാം മുകളിലോട്ട് വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കണം. കാരണം അടച്ച് അന്നേരം ഇതിൻ്റെ മണമെല്ലാം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും. എന്നിട്ട് അടപ്പ് തുറന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം തന്നെ ഭയങ്കര മണം വരും. അതായത് ഈ കുരുമുളക് പൊടിയുടെയും ഗരം മസാലയുടെയും കറിവേപ്പിലയുടെയും എല്ലാം കൂടെ അടച്ച് നിന്നൊരു മണം, ഭയങ്കര ടേസ്റ്റാണ്, നല്ല മണമാണ്. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതിരുന്നിട്ട് പോലും ഇത്രയും ബീഫ് കറിയായിട്ട് തന്നെ വന്നു. ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കുന്നവർ പിന്നീട് ഈ രീതിക്കേ തയ്യാറാക്കത്തുള്ളൂ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമ്മുടെ കപ്പ അടപ്പത്ത് നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. കപ്പ വെന്ത് വന്നു. നമ്മളത് കപ്പ ഊറ്റിയിട്ട് നമുക്കതിനകത്തോട്ട് കറിവേപ്പില, കാന്താരി, വെളുത്തുള്ളി, ജീരകം, ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവയെല്ലാം കൂടെ ചതച്ചെടുത്തിട്ട് ഞാനതെല്ലാം കൂടി ഈ കപ്പയിലോട്ട് ആഡ് ചെയ്തു. നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തു. അങ്ങനെ നമ്മുടെ നല്ലതുപോലെ ഞാൻ ഇതെല്ലാം കൂടെ ഇളക്കിയെടുത്തിട്ടാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. അങ്ങനെ നമ്മുടെ കപ്പയും റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ സൂപ്പർ അടിപൊളി ബീഫ് കറിയും കപ്പയും നമുക്ക് തയ്യാറായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കണം. അടിപൊളി ബീഫ് കറി റെഡിയായി. അങ്ങനെ നമ്മുടെ ബീഫും കപ്പയും റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you.